Thiruvananthapuram പേട്ടയിൽ രണ്ട് വയസ്സുള്ള നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് അറുപത്തിയഞ്ച് വർഷം കഠിന തടവ്. Attingal ഇടവ സ്വദേശി ഹസൻകുട്ടിയെയാണ് Thiruvananthapuram പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി ശിക്ഷിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ പിഴയും വിധിച്ചു.
രണ്ട് പോക്സോ വകുപ്പുകളിലായി നാൽപ്പത്തിനാല് വർഷം കഠിന തടവ്, വധശ്രമത്തിന് പത്ത് വർഷം, തട്ടിക്കൊണ്ടുപോകലിൽ പത്ത് വർഷം, ലൈംഗികമായി ആക്രമിച്ചതിന് I P C പ്രകാരം ഒരു വർഷം എന്നിങ്ങനെ അറുപത്തഞ്ച് വർഷം കഠിന തടവാണ് കേസിലെ ഏക പ്രതി ഹസൻകുട്ടിക്ക് വിധിച്ചത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ പിഴയും വിധിച്ചു. കഴിഞ്ഞ ദിവസമാണ് Attingal എടവാ സ്വദേശിയും അബു എന്നും കബീർ എന്നും വിളിപ്പേരുള്ള ഹസൻകുട്ടിയെ കുറ്റക്കാരനാണെന്ന് Thiruvananthapuram അതിവേഗ പോക്സോ കോടതി വിധിച്ചത്. മുൻപ് പോക്സോ കേസിൽ ഉൾപ്പെട്ട പ്രതിയുടെ മുൻകാല പശ്ചാത്തലം കൂടി കണക്കിലെടുത്താണ് ശിക്ഷാവിധി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പത്തൊൻപതിന് അർദ്ധരാത്രിയിലാണ് നാടോടികളായ ഹൈദരാബാദ് സ്വദേശികളുടെ രണ്ടു വയസ്സുള്ള മകളെ ഉറങ്ങിക്കിടക്കുമ്പോൾ പ്രതി തട്ടിക്കൊണ്ടുപോയത്. തൊട്ടടുത്തുള്ള ബ്രഹ്മോസിന് പിറകിലെ പൊന്തക്കാട്ടിൽ വെച്ച് കുട്ടിയെ പീഡിപ്പിച്ച ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. കേസിൽ നാൽപ്പത്തിയൊന്ന് സാക്ഷികളെയായിരുന്നു വിസ്തരിച്ചത്. പ്രതിയുടെ വസ്ത്രത്തിൽ നിന്ന് മുടിയടക്കമുള്ള തെളിവുകൾ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയത് നിർണായക തെളിവായി മാറിയിരുന്നു. Reporter, Thiruvananthapuram.